ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 മെയ് മാസ ഫലമാണ്. അപ്പൊ ഈ 2024 മെയ് മാസത്തിന് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും, അഥവാ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത്, ഇത്ര നാൾ അവർ ജീവിച്ചിരുന്ന കാലങ്ങളിൽ നിന്നും എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്, പ്രൊഫഷൻ, കരിയർ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബം, വിദ്യാർത്ഥികൾക്ക് തുടങ്ങിയ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു മെയ് മാസ ഫലമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം മാക്സിമം ചുരുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധികം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക്. കർക്കിടക രാശിക്കാർ, കർക്കിടക കൂറിന് മെയ് മാസത്തിൽ എന്താണ് ഫലം നമുക്ക് നോക്കാം. പുണർതം കാല പൂയം ആയില്യമടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് കർക്കിടക രാശി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം ഈ ഒരു നമുക്ക് ഒരു മെയ് മാസം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായ സമയമായിട്ട് നമുക്ക് പറയാം. തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിലും പ്രൊഫഷണൽ സംബന്ധമായിട്ട് നോക്കിയാലും നമുക്കൊരു പുരോഗമനം ഒക്കെ പറയാം. വളരെ കാലമായിട്ട് ഒരു തൊഴിൽ ലഭിക്കാൻ വേണ്ടി അന്വേഷിച്ച് നടക്കുന്നു, തൊഴിലൊന്നും ലഭിക്കുന്നില്ല. പല ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു, കിട്ടിയില്ല. പല ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് ജോബ് കിട്ടി, പക്ഷെ നമ്മൾ പോകണ്ടാണ് വെച്ചിരിക്കുന്നത്. അല്ലെ പലതും നമുക്ക് വേണ്ടാന്ന് നമ്മളെ വേണ്ടാന്ന് വെച്ചു പോയി, പക്ഷെ നല്ലതായിരുന്നു. നമ്മുടെ മുമ്പിൽ പല ഓപ്പർച്യൂണിറ്റി നമ്മളൊക്കെ തട്ടി മാറ്റിയിരുന്നു. പക്ഷെ നമുക്ക് ഈ ഒരു മെയ് മാസത്തിൽ നമുക്ക് അതൊക്കെ ലഭിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ തട്ടിമാറ്റി വേണ്ടാന്ന് വെച്ചതല്ല, നമുക്ക് പുതിയ നല്ല അവസരങ്ങൾ ലഭിക്കാനും ഒരു തൊഴിൽ സംബന്ധമായിട്ട് നോക്കുക നല്ലൊരു തൊഴിൽ ലഭിക്കാനൊക്കെ യോഗമുള്ള സമയമാണ്. നമുക്ക് അനുകൂലമായ തൊഴിൽ നമുക്ക് ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. ശരിയായ രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങളും നോക്കി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു പുരോഗമനമൊക്കെ നടത്താൻ സാധിക്കുന്നതാണ്. നല്ല പരിശ്രമം കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ഹാർഡ് വർക്കും കൂടി ഉണ്ടെങ്കിൽ, സ്മാർട്ട് വർക്ക് വേണം, smart work plus hard work കൂടെ ഉണ്ടെങ്കിൽ ജീവിതത്തെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് എത്തിക്കാൻ ഈ ഒരു മെയ് മാസം നിങ്ങളെ സഹായിക്കും കേട്ടോ. അതേപോലെ തന്നെ നമുക്കൊരു വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കുടുംബാംഗങ്ങൾ വളരെ കാലമായിട്ട് പറയുന്നു ഒരു വിവാഹം കഴിക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവനെന്ത് ചെയ്യും, എനിക്കിപ്പൊ വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം ഒന്ന് ഞാൻ ഫ്രീ ആയിട്ട് നടക്കട്ടെ, ഇപ്പോഴല്ലേ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ച് നടന്നവര് ഫാമിലി ഒന്ന് കേൾക്കുക. നിങ്ങൾ ഈ ടൈമിൽ ഒന്ന് പറഞ്ഞു നോക്കുകയാണെങ്കിൽ അവർ വിവാഹത്തിന് സമ്മതിക്കാൻ ചാൻസ് പോസിബിലിറ്റി ഒന്ന് കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ പ്രണയ സംബന്ധമായിട്ട് നിൽക്കുവാണ്, വീട്ടിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു മെയ് മാസം നിങ്ങൾക്ക് അതിന് അനുകൂലമായ സമയമാണ്. നിങ്ങളൊന്ന് അവതരിപ്പിച്ച് നോക്കുക, നിങ്ങൾക്ക് കൂടുതലായിട്ടും അത് വീട്ടിനാലും എക്സ് പറയാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഓക്കെ, നിങ്ങൾ ചിന്തിക്കുമ്പം നിങ്ങളുടെ പങ്കാളിയുടെ ഇതും കൂടി നിങ്ങൾ കൺവേർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്, നിങ്ങൾക്ക് അനുകൂലമാണ്. ബട്ട് നിങ്ങളുടെ പങ്കാളിയുടെ നക്ഷത്രത്തെ കൂറ് വെച്ച് അവരുടെ വീട്ടിലല്ലെങ്കിൽ അനുകൂലമായ സമയമല്ല, വിവാഹത്തിന് അനുകൂലമായ സമയമല്ല എങ്കിൽ എന്ത് ചെയ്യും, ഇവിടെ ഒരു ഇത് നടക്കാൻ സാധ്യതയില്ലേ. സോ നിങ്ങൾ അത് നോക്കുക, എന്നിട്ട് മാത്രം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവുക കേട്ടോ. അതേപോലെ തന്നെ പ്രണയ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രണയ വിജയമൊക്കെ പറയാം. ഇത്ര നാളും നിങ്ങളും പറഞ്ഞിട്ടില്ല പ്രണയം ഉണ്ടെന്ന്, അവരും പറഞ്ഞിട്ടില്ല പ്രണയം ഉണ്ടെന്ന്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ തുറന്ന് പറയാനൊക്കെ അനുകൂലമായ സമയമാണ്. അത് മാത്രമല്ല, നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഉൾക്കാഴ്ച ലഭിക്കുക, അല്ലെങ്കിൽ ജീവിതം ഇങ്ങനെയൊക്കെയാണ്, ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ജീവിതത്തിൽ ഇങ്ങനെ പലരുണ്ടാവും, ഇങ്ങനെ പല പ്രതിസന്ധികൾ നമ്മളെ ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. നമ്മുടെ കഴിഞ്ഞു പോയ ജീവിതം നമ്മൾ ഓരോ പാഠങ്ങളാണ് പഠിപ്പിച്ചത്. ആ കഴിഞ്ഞു പോയ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനുണ്ടാവും, കുറച്ചൊക്കെ കാര്യങ്ങൾ എടുത്ത് കളയാനുണ്ടായിരിക്കും. മനസ്സിലായോ? ഇതുവരെ നിങ്ങളുടെ ലൈഫ് എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ വരെ, അല്ലെങ്കിൽ പ്രസന്റ് ടൈം വരെ നിങ്ങൾക്ക് ലഭിച്ചതൊക്കെ നിങ്ങളുടെ ഓരോ ജീവിത അനുഭവങ്ങളാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് അതിനോടൊരു ബോധം നിങ്ങൾക്ക് ലഭിക്കാനുള്ള ടൈമാണ്. ഓക്കെ, നിങ്ങളിപ്പോ ഇരുന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഓക്കെ ഇന്നൊക്കെ കാര്യങ്ങൾ നടന്നത് ഇന്നൊക്കെ ഇതിന് വേണ്ടിയായിരുന്നു, അന്ന് എനിക്കിത് നടന്നത് ഇന്ന ഗുണം ലഭിച്ചുകൊണ്ടാണ് അല്ലെ, അല്ലെ എനിക്ക് അന്ന് അത് സംഭവിച്ചത് നന്നായി, അന്ന് എനിക്ക് ദുഃഖമായിട്ട് തോന്നി, പക്ഷെ ഇന്ന് എനിക്ക് എന്താണ് അത് ബെനിഫിറ്റ് ആണ് എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുപോലെ വിദ്യാർത്ഥികളൊക്കെ നോക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ വളരെ കാലമായിട്ട് ഒരു എന്താണ് ടെൻഷനൊക്കെ അനുഭവിച്ചിരുന്നെങ്കിൽ അതിനൊക്കെ ചെറിയ മാറ്റം ലഭിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നന്ന് പഠിക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, പഠിപ്പിക്കുന്ന പോർഷൻസ്. ഇപ്പൊ നിങ്ങൾ സ്കൂളിലൊക്കെ ആണെങ്കിൽ അന്നന്ന് പഠിക്കുന്ന പോർഷൻ നിങ്ങൾ അന്നന്ന് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ മടിയന്മാരാവാൻ ശ്രമിക്കണ്ട. വെച്ചാൽ മടിയൻ മല ചുമക്കും. കഴിഞ്ഞ ദിവസം ഞാൻ റീല് കണ്ട, മടിയൻ മല ചുമക്കും, നിത്യാഭ്യാസി എന്താണ് ആണെ ചുമക്കുന്നോ അങ്ങനെ എന്തൊരു സംഭവം ഞാൻ കേട്ടായിരുന്നു. ഒരു കൊച്ചു കുട്ടി പറഞ്ഞ ഞാൻ മടിയനാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മടിയൻ മലയാണല്ലോ ചുമക്കണേ, നിത്യാഭ്യാസി ഒരു ആനയല്ലേ ചുമക്കാൻ പറ്റുന്നുള്ളൂ ആ ഒരു സംഭവത്തിൽ വെച്ച്. അപ്പം നിങ്ങൾ മടിയന്മാരാവാൻ നിൽക്കണ്ട. കർക്കിടകക്കൂറിന് ഈ ഒരു മെയ് മാസം നിങ്ങൾക്ക് അതിന് അനുകൂലമായ സമയമല്ല. ഓക്കെ, നിങ്ങളുടെ വ്യാഴപ്രദക്ഷിണം ഇട്ടിട്ടുണ്ട്, നിങ്ങളുടെ വിഷുഫലം ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊക്കെ നിർത്തി കാണുക. കർക്കിടക രാശിയെക്കുറിച്ച് പറഞ്ഞേക്കണ എന്തൊക്കെയാണെന്ന് കേണോ. ഓക്കെ, നിങ്ങളുടെ വ്യക്തിപരമായിട്ട് നിങ്ങൾ വലിയൊരു തരത്തിലേക്ക് ചിന്തിക്കുന്നവരാണ്, നിങ്ങൾ കോഴ്സ് തിരഞ്ഞെടുക്കാൻ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് ഗൈഡൻസ് സ്വീകരിച്ച് നിങ്ങൾക്ക് അഭിരുചി അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. വിദ്യാർത്ഥികളെ ലോണൊക്കെ ട്രൈ ചെയ്യുന്നത്, എഡ്യൂക്കേഷൻ ലോണൊക്കെ ട്രൈ ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ പറ്റും കേട്ടോ. എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ കൂടുതലായിട്ട് ഒരു വിദ്യാർത്ഥികളുടെ ഇടയിൽ തന്നെ നിങ്ങൾക്കൊരു കുറച്ചുകൂടി നല്ലൊരു ആൾക്കാർക്കിടയിൽ ഒരു പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നല്ല കൊച്ചാണ്, അല്ലെ അവള് നല്ല കൊച്ചാണ് എന്നൊരു പേരിലേക്കൊക്കെ നമുക്ക് എത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കും. പൊതുവെ ഒരു നല്ല സമയമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം. മത്സര പരീക്ഷയിലായാലും അനുകൂലമായ സമയം തന്നെയാണ്. പക്ഷെ ചെറുതായിട്ടൊന്ന് പരിശ്രമം എന്ന് പറയുന്നത് കുറച്ച് ഹാർഡ് വർക്ക് എക്സ്ട്രാ ഇടേണ്ടി വരും. ബട്ട് എന്നിരുന്നാലും നല്ല റിസൾട്ട് നമുക്ക് ലഭിക്കും. അപ്പം പങ്കാളിയെ കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ പങ്കാളിയെ ഒന്ന് പരിഗണിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പങ്കാളി ഇങ്ങനെയാണ് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവുക. പങ്കാളിയെ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതല്ലാതെ ഓ പങ്കാളി അവളെന്താ അങ്ങനെ പറയാൻ കാരണം, അല്ലെ അവൻ എന്തായിരിക്കും അങ്ങനെ പറഞ്ഞേ, എന്നോട് ഇഷ്ടം കുറഞ്ഞോ, എന്നോടല്ലാതെ വേറെ ആരോടെങ്കിലും ഇഷ്ടം ഉണ്ടായിരിക്കോ, ഞാൻ എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ എനിക്കോട് റിപ്ലൈ തരുന്നില്ല, അല്ലെങ്കിൽ ടൈമിന് ഗ്യാപ്പ് വരുന്നു, അതല്ലെങ്കിൽ ഞാൻ ഫോൺ വിളിച്ചാൽ അവൾ ബിസിയാണ്, അല്ലെ അവൻ ബിസിയാണ്, ഞാൻ വിളിച്ചാൽ എടുക്കുന്നില്ല, നേരത്തെ എൻ്റെ രണ്ടാമത്തെ ബില്ലിൽ എടുക്കുമായിരുന്നു, ഇപ്പം ഒരു ബില്ല് ഫുൾ അടിച്ചിട്ട് കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞു വന്നിട്ടായിരിക്കും. അങ്ങനെ ഒന്നും ചിന്തിക്കാൻ നിൽക്കണ്ടാണ് ഈ ഒരു മെയ് മാസത്തിലാ. നിങ്ങൾ പങ്കാളി എന്ന് മനസ്സിലാക്കി അവനല്ലേ അവള് അവിടെ ഒരു വേറൊരു എന്തെങ്കിലും അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾ പറയാനുള്ള, നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോയിട്ടുണ്ടല്ലോ, അവരുടെ പുറകെ നിങ്ങളിന്ന് കാലോടിച്ച് നടക്കല്ലേ, നമുക്കൊരു റെസ്പെക്റ്റ് ഒക്കെ ഇല്ലേ? അപ്പം ആ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശ്രമിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ വേണ്ടാന്ന് വെച്ചവരാണെങ്കിൽ പോട്ടെന്നെ, നമുക്ക് വേറെ ആൾക്കാരെ ലഭിക്കൂലേ? നമുക്ക് അനുകൂലമായിട്ട് നമുക്കായിട്ട് വിധിച്ചപ്പെട്ട ഒരാള് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും അല്ലേ? അപ്പം പോയൊരു പോട്ടെ. എന്നുവെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്നവരെയല്ലേ നമ്മൾ കൂടുതൽ വാല്യൂ കൊടുക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്കിഷ്ടം നിങ്ങളുടെ ഇഷ്ടത്തിന് വാല്യൂ ഇല്ലെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് വാല്യൂ ഉണ്ട്. ഓക്കെ, പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനാണ് എനിക്ക് പ്രിഫറൻസ് കൂടുതൽ. ഓക്കെ, അവരുടെ ഇഷ്ടത്തിന് അവരുടെ ഇഷ്ടം വേണ്ടാന്ന് ഞാൻ വെക്കുന്നില്ലല്ലോ, മനസ്സിലായില്ലേ? അവർക്ക് എന്നെ ഇഷ്ടപ്പെടാൻ യാതൊരു തടസ്സവും ഇല്ല, എനിക്ക് ആരെയും ഇഷ്ടപ്പെടാൻ പറ്റും അല്ലെ? മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഒരാൾക്കും എന്തില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. കറക്റ്റല്ലേ? അപ്പൊ അതൊന്ന് ചിന്തിക്കുക. നിങ്ങൾ ഇനി അവരുടെ പുറകെ നടക്കാൻ നിൽക്കണ്ട. നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയതല്ലേ, ഒരു നാൾ നിങ്ങളുടെ വില അവർ മനസ്സിലാക്കും. അന്ന് ചിലപ്പം തിരിച്ചു വരും, അല്ലെ അവര് തിരിച്ചു വരും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പം നിങ്ങൾ അന്ന് തീരുമാനിക്കുക, നിങ്ങൾ അന്ന് കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, വേണോ വേണ്ടയോ എന്ന്. അത് ഞാൻ എന്ത് ചെയ്യില്ല, ഒന്നും പറഞ്ഞില്ല. ആരും അതിൽ തല കടത്താതിരിക്കുന്നതായിരിക്കും പ്രത്യേകം നല്ലത്. അതുപോലെ തന്നെ പങ്കാളികളുടെ ഇപ്പം വിവാഹം കഴിഞ്ഞവരാണ്, ന്യൂലി കപ്പിൾഡ് ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ പുതിയ പാതയിലേക്കാണ് കടക്കുന്നത് അല്ലെ? ഒരു പുതിയ വഴിത്തിരിയിലേക്കാണ് പോകുന്നത്. ഇത്ര നാൾ നിങ്ങളുടെ ജീവിച്ച ജീവിത രീതി ആയിരിക്കില്ല മുന്നോട്ടെന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ സംഭവിക്കാം.
നിങ്ങൾ നിങ്ങളുടെ ലൈഫിന്റെ ഒരു പാർട്ട്, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ എന്താണ് ഒരു പാർട്ടാണ് നിങ്ങളുടെ ലൈഫ് പാർട്ണർ എന്ന് പറയുന്നത് അല്ലേ? സോ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് നിങ്ങളുടെ ലൈഫ് പാർട്ണറോട് പറയാം. അവിടെ ഒരു ഒഴിവ് അല്ലെങ്കിൽ ഒരു മറയൊന്നും വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ലാണ്. തുറന്ന് സംസാരിക്കുക. എന്നോർത്ത് നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ പോയി ഇവിടെ കൊണ്ടുപോയി പറഞ്ഞ് ലൈഫിലൊരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്തെടുക്കുക. കാരണം അങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്കല്ല പറഞ്ഞേ. ഇനി ജീവിക്കുന്നുണ്ടല്ലോ, ഇന്നലെ വരെ എന്തായിരുന്നു ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് മുതൽ ഞാൻ ആരാണ് എന്ന ചിന്തയിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. സോ നിങ്ങൾ അത് ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ പങ്കാളിയുടെ കാര്യത്തിലായാലും നിങ്ങൾ അത് തന്നെ ഫോക്കസ് ചെയ്യുക. ഓ, അവനല്ലേ അവൾക്ക് എന്നെ കെട്ടുന്ന മുമ്പ് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ ലൈൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മൂന്നാല് പേരെ പ്രണയിച്ചതാണ് എന്നൊക്കെ നിങ്ങളോട് ചിലപ്പം അവരുടെ ഒരു നിഷ്കളങ്കമായ മനസ്സിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടായേക്കാം. പക്ഷെ ഇത് വെച്ച് നിങ്ങൾ ഒരിക്കലും ഭാവിയിൽ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങളൊരു വെപ്പണായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുമെങ്കിൽ നിങ്ങളുടെ പാർട്ണർ അത് യൂസ് ചെയ്യാൻ സാധ്യതയില്ലേ? സോ ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിക്കുന്നത് ഉത്തമമായിരിക്കും. ഓക്കെ, ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ലൈഫ് കുറച്ചുകൂടെയൊക്കെ നമ്മൾ ലോജിക്കായിട്ട് ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകണ്ടേ, എന്നാണ് നമ്മുടെ ലൈഫ് ബ്യൂട്ടിഫുൾ ആക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പം വേറെ കാര്യത്തിൽ ടെൻഷൻ ഒന്നും അടിക്കണ്ട. വലിയ ടെൻഷൻ അടിക്കാനുള്ള കാര്യങ്ങളൊന്നും ഈ മാസത്തിൽ നിങ്ങൾക്ക് സംഭവിക്കാനില്ലല്ലോ. അപ്പം വലിയ കുഴപ്പമില്ല. നമ്മൾ 55 to 75, 80% നിങ്ങൾക്ക് നല്ലതാണ്. ഓക്കെ, അപ്പം ബാക്കിയുള്ള കുറച്ച് നന്മയും തിന്മയൊക്കെ ഉണ്ടാവാതിരിക്കുവോ? എത്ര നല്ലതാണ് പറഞ്ഞാലും കുറച്ചൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നേ ഇല്ലേ? അതൊന്നും നിങ്ങൾ വലിയ വക വെക്കാനും നിൽക്കണ്ട, മുന്നോട്ട് പോവുക. ആരോഗ്യ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവെ കർക്കിടക രാശിയെ കുറിച്ച് പറയാനൊക്കെ ഉള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായത് വിചാരിക്കുന്നു. എന്തിനൊക്കെ സംശയങ്ങളുണ്ട് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കേട്ടിട്ട് ടെൻഷൻ അടിച്ചും സന്തോഷിച്ചും ഒക്കെ നിൽക്കുന്നുണ്ടാവും നിങ്ങൾ ഓരോരുത്തരല്ലേ? അപ്പം ഇതൊക്കെ പറയാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കോമൺ പ്രെഡിക്ഷൻ ആണ്, അത് മനസ്സിലാക്കുക. അത് മാത്രമല്ല, നല്ല ഫലക്കാര് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല ഫലവും കിട്ടൂല. നമ്മള് നമ്മുടെ കർമ്മത്തിനാണ് നമുക്ക് ഫലം കിട്ടുന്നത് അല്ലെ? അപ്പൊ നല്ല സമയത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊരു റിസൾട്ടും കിട്ടില്ല. മനസ്സിലാക്കുക. ദോഷഫലമുള്ളവർ ചെയ്യേണ്ടത് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ വീട്ടിൽ കയറി അടങ്ങാതിരിക്കുക. ഇരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോണില്ല. നിങ്ങൾ പരിശ്രമിക്കുക, ഇപ്പൊ വെച്ച് പരിശ്രമിക്കുക. ചിലപ്പോ നിങ്ങൾക്ക് ഇപ്പൊ റിസൾട്ട് കിട്ടിയെന്ന് വരില്ലെന്നേ. നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോ റിസൾട്ട് കിട്ടും. അല്ലെ നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അത് നിങ്ങൾ പരിശ്രമിക്കണ്ടേ? ഒരു ജോലി കിട്ടണം, ജോലി കിട്ടാൻ യോഗമുണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ വീട്ടിൽ കിടന്നേ എന്നാ മോനെ പിടിച്ചോ ജോലി, അല്ലെ എന്നാ മോളെ പിടിച്ചോ ജോലി എന്ന് പറഞ്ഞാൽ ആരും കൊണ്ടുവരില്ല. നമ്മളത് വർക്ക് ചെയ്യാൻ അതിനു വേണ്ടി അന്വേഷിക്കണം. അതുപോലെ മോശം സമയമായെങ്കിൽ നമുക്ക് നല്ല വർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നു, നമ്മൾ പറയാം ഇപ്പൊ മോശം സമയം, ഇപ്പൊ ഞാനില്ല, മാറി നിൽക്കണ്ട. നിങ്ങൾ ചെയ്യുന്നേ നമ്മൾ പറഞ്ഞ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക്കും കൂടി ചിന്തിക്കണം. ഓക്കെ, ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രം നമ്മുടെ ഇങ്ങനെ നല്ലൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ നടത്തിയ ശേഷം മാത്രം ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് പോകാം നമ്മുടെ വ്യക്തി. കാരണം കോമൺ പ്രെഡിക്ഷൻ അറിഞ്ഞിട്ട് നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ തെറ്റാൻ ചാൻസ് കൂടുതലാണ്. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കോമൺ പ്രെഡിക്ഷൻ റിസൾട്ട് അല്ലെങ്കിൽ ആ ഇത് മതി. ബട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ നമ്മൾ പേഴ്സണൽ കൺസൾട്ടേഷൻ ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അത് എന്തൊരു വിഷയത്തിലായാലും നിങ്ങൾക്ക് വിശ്വാസം ന്യൂമറോളജി ആണോ, ഓക്കെ, ന്യൂമറോളജി കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് പോവുക. ഓക്കെ, ആ രീതിയിലൊക്കെ ചെയ്യുക. അപ്പം ഈ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞേക്കണ കാര്യങ്ങളിൽ നിന്നും എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇതിൽ നിന്ന് ലോജിക്കോട് ചിന്തിക്കുക. കാരണം ഇത് പൊതുഫലമാണ് മനസ്സിലാക്കുക, കോമൺ പ്രെഡിക്ഷൻ ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലെ ഫലം മാറും അല്ലേ? നമ്മുടെ ജാതകം വെച്ച്, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻ വെച്ച് നമ്മുടെ ഫലം മാറ്റം വരും. പിന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ലഭിക്കും. നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കണം. നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്ത് അതിന്റെ റിസൾട്ട് കിട്ടണം. നമ്മുടെ ചക്ര എങ്ങനെയാണ്, നമ്മുടെ ഓറ എങ്ങനെയാണ്, ഓറ എനർജി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യത്യാസമുണ്ടല്ലേ? സോ അതനുസരിച്ച് നമ്മുടെ ഓറയുടെ എനർജി ഒക്കെ ഓരോരുത്തർക്കും വ്യത്യാസമാണ്. സോ അതനുസരിച്ച് നമ്മുടെ ഫലവും മാറും എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് മാത്രമേ നമുക്കൊരു പ്രിഡിക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നീ ആസ്ട്രോളജി മാത്രമായിട്ട് നോക്കാൻ നമ്മുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ട് പ്രശ്നം അറിയാൻ പറ്റുള്ളൂ. ചാരഫലമാണ് അല്ലെ? ചാരഫലം എന്ന് പറയുന്നത് നമ്മളെ എന്താണ്, നമ്മുടെ മനസ്സിനേക്കാണ് കൂടുതലായിട്ട് ബാധിക്കുക എന്ന് പറയുക. സോ നമ്മുടെ ആയിട്ടുള്ള കാര്യം നമുക്കൊരു പ്രെഡിക്ഷൻ ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അറിയണം കേട്ടോ. അപ്പം നമ്മുടെ എന്താണ് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അവരതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാം, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളായി താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, വീട്ടിലുള്ള അംഗങ്ങളുടെയൊക്കെ പേര് നക്ഷത്രമൊക്കെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെയ് മാസത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ കാര്യവും പ്രാർത്ഥിക്കുന്നതായിരിക്കും. സോ എന്ത് ചെയ്യുക, താഴെ പേരും നക്ഷത്രം കമന്റ് ചെയ്യുക. പിന്നെ എന്ത് കാര്യമാണ് നടക്കുന്നതെന്ന് ഇപ്പൊ നടക്കേണ്ട കാര്യം കൂടെ ചെയ്തുവാണെങ്കിൽ അതിന് ഫോക്കസ് ചെയ്ത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കും കേട്ടോ. അപ്പൊ അതൊന്ന് ചിന്തിക്കുക, കമന്റ് ചെയ്യുക. അപ്പം കമന്റ് ചെയ്യുമ്പം പേര്, നക്ഷത്രം ഇങ്ങനെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പൂർണ്ണമായിട്ട് മനസ്സിലായി വിചാരിക്കുന്ന നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ട് താഴെ കമന്റ് ചെയ്യാൻ, ഡൗട്ട് ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് 1 2 3 4 5 6 എത്ര കമന്റ് വേണമെങ്കിലും ഇടാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.